Sreenarayana Guru ഓപ്പൺ യൂണിവേഴ്‌സിറ്റിയുടെ 2024-25 അധ്യയന വർഷത്തിലെ അഡ്മിഷൻ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഓൺലൈൻ രജിസ്ട്രേഷൻ ഈ മാസം 15-ന്, ജൂൺ 15-ന് ആരംഭിക്കും. ജൂലൈ 31 വരെയാണ് ഓൺലൈൻ രജിസ്ട്രേഷന്റെ സമയമുള്ളത്. 4 വർഷത്തെ UG honours ഡിഗ്രിയും 3 വർഷത്തെ ഡിഗ്രിയും ഉണ്ട്. അതുപോലെ 12 PG കോഴ്സിനുമാണ് അഡ്മിഷൻ വിളിച്ചിരിക്കുന്നത്. 4 വർഷത്തെ ഡിഗ്രി കോഴ്സുകളായ BBA, BCom, BA English, BA Malayalam, BA history, BA sociology. അതുപോലെ 3 വർഷത്തെ ഡിഗ്രി പ്രോഗ്രാമുകളായ BA nano entrepreneurship, BCA, BA Hindi, BA Sanskrit, BA അറബി, BA Afzal-ul Ulama, BA economics, BA philosophy, BA political science, BA psychology. അതുപോലെ 2 വർഷത്തെ PG കോഴ്സുകളായ MCom, MA English, MA Malayalam, MA Hindi, MA Sanskrit, MA Arabic, MA history, MA sociology, MA economics, MA philosophy, MA political science, MA public administration. ഇത്രയും വിഷയങ്ങളിലേക്കാണ് അഡ്മിഷൻ വിളിച്ചിരിക്കുന്നത്. അപേക്ഷാ നടപടിക്രമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ www.sgou.ac.in എന്ന വെബ്സൈറ്റിൽ സന്ദർശിക്കാവുന്നതാണ്. Okay, thank.